മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന നളിനി നെറ്റോയുടെ രാജി അവിടെ ഓഫീസിലുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ടൊക്കെയുള്ള തർക്കത്തെ തുടർന്നാണ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഒരുപാട് സുഹൃത്തുക്കൾ ഞങ്ങളോടും ചോദിച്ചിരുന്നു, എന്തേ നിങ്ങൾ അത്തരമൊരു വാർത്ത ചെയ്യാത്തത് എന്നുള്ളത്. നേരറിഞ്ഞിട്ടല്ലേ വാർത്ത ചെയ്യേണ്ടത്. ഞങ്ങളൊടുവിൽ ആ നേര് അന്വേഷിച്ചറിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി MV jayarajan പകരക്കാരനായി എത്തുന്നത് നളിനി നെറ്റോയുടെ സഹോദരനാണ്. അപ്പോൾ സഹോദരനും സഹോദരിയും കൂടി ഒരിടത്ത് വേണ്ട എന്നുള്ളത് കൊണ്ടാണ് nalini netto ആ സ്ഥാനം ഒഴിയുന്നത്. പകരം നളിനി നെറ്റോയ്ക്ക് നിയമനം ലഭിക്കുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ political secretary സ്ഥാനത്തേക്ക് എത്തുന്നത് നളിനി നെറ്റോയുടെ സഹോദരൻ കൂടിയായ മുൻ ഇൻകം ടാക്സ് കമ്മീഷണർ ആർ മോഹനാണ്. അദ്ദേഹം കേരളത്തിൻ്റെ എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെയൊക്കെ ഒരു പരിശോധകനായി നേരത്തെ തന്നെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. ധനകാര്യമന്ത്രി തോമസ് ഐസക്കുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരാളാണ്. നേരത്തെ ഇൻകം ടാക്സ് കമ്മീഷണറായിരുന്നു, പിന്നീട് വോളണ്ടറി റിട്ടയർമെൻറ്റ് വാങ്ങിയ ഒരാൾ കൂടിയാണ് നളിനി നെറ്റോയുടെ സഹോദരനായ ആർ മോഹൻ. അപ്പോൾ ഇതാണ് കാര്യം. നമ്മൾ ഈ വിവാദങ്ങൾ എത്ര പെട്ടെന്നാണ് സൃഷ്ടിച്ചെടുക്കുന്നത്. nalini netto രാജിവെച്ചിരിക്കുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിട്ടുള്ള വലിയ തർക്കത്തെ തുടർന്നാണ് എന്നൊക്കെയാണ് നമ്മൾ എഴുതി പിടിപ്പിച്ചത്. നളിനി നെറ്റോയ്ക്ക് സ്വാഭാവികമായി ചിലപ്പോൾ ആ ഓഫീസിലുള്ള ആരെങ്കിലുമൊക്കെ ആയിട്ട് ആശയക്കുഴപ്പവും തർക്കവുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയക്കാരാണ് മറുവശത്ത് ഈ പോസ്റ്റുകളിൽ ഇരിക്കുന്നവരൊക്കെ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ചിലപ്പോൾ തർക്കങ്ങൾ ഉണ്ടായി കാണുമായിരിക്കാം. പക്ഷേ അതിനെ ഇങ്ങനെ ഇതാണ് nalini netto ഒഴിയാനുള്ള കാരണം എന്ന് വ്യാഖ്യാനിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. മറ്റു ചില വാർത്തകൾ വന്നത് പി ശശി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി വന്നേക്കും എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷേ അതൊന്നുമല്ല യാഥാർത്ഥ്യം. നമ്മൾ കാത്തിരുന്നാൽ വാർത്തകളുടെ നേരറിയാം എന്നുള്ളത് mflint ശ്രമിച്ചതും അതിനു വേണ്ടിയിട്ടായിരുന്നു. എന്താണ് ആ ഒരു വിഷയത്തിൽ കൃത്യമായി സംഭവിച്ചത് എന്ന് ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിൻ്റെ ഒടുവിൽ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യം, r mohan IRS, അദ്ദേഹം റിട്ടയർഡാണ്, വോളണ്ടിയർ റിട്ടയർമെൻറ്റ് വാങ്ങിയ ആളാണ്, മുൻ ഇൻകം ടാക്സ് കമ്മീഷണറായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തുകയാണ്. ഇനി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് അദ്ദേഹം തന്നെയായിരിക്കും. ഒരു ധനകാര്യ വിദഗ്ധൻ എന്നുള്ള നിലയിൽ കൂടി ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ആർ മോഹൻ. അതുകൊണ്ട് തന്നെ അഡ്മിനിസ്ട്രേറ്ററും ധനകാര്യ വിദഗ്ധനും ഒക്കെ ആയിട്ടുള്ള ഒരാൾ ആ പദവിയിലെത്തുന്നതോടുകൂടി കൂടുതൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വിശാലമായ തലത്തിലേക്ക് മാറുന്നതിനുള്ള സാധ്യതയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും nalini netto ഇപ്പോൾ അവിടെ നിന്ന് ആ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ താല്പര്യം പ്രകടിപ്പിച്ചത് ഈ ഒരു നീക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ്. mv jayarajan പോകുന്നതിന് തുടർച്ചയായി അത്തരമൊരു നീക്കം വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് nalini netto ഒഴിയാൻ താല്പര്യം പ്രകടിപ്പിച്ചത്. അല്ലാതെ അവിടെ പുകഞ്ഞുകൂടിയിരുന്ന വലിയ ആശയക്കുഴപ്പം കൊണ്ടൊന്നുമല്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.